എന്തുകൊണ്ട് യഹോവ അക്ബർ വിളിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഇത് സൃഷ്ടാവാണെങ്കിൽ, അള്ളാഹു സൃഷ്ടാവാണ് എങ്കിൽ, ഒരു പേര് മാത്രമാണെങ്കിൽ, സൃഷ്ടാവിനെ സൂചിപ്പിക്കുന്ന പേരാണെങ്കിൽ നിങ്ങൾ യഹോവ അക്ബർ വിളിക്കാൻ തയ്യാറാകണം. പ്രമാണം കാണിച്ചു തരാമോ? സൃഷ്ടാവ് കൊട്ടേഷൻ നൽകിയതിൻ്റെ തെളിവ് വല്ലതും ഉണ്ടോ? ഏകത്വം എന്ന് പറയുന്നത് ഭീകരവാദിയാണ്, അവൻ തീവ്രവാദിയാണ്. അല്പമെങ്കിലുമൊക്കെ ഒരു സാമാന്യ മര്യാദ പാലിക്കേണ്ട പ്രിയ സഹോദര, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ യാതൊരു ഞാൻ ചോദിക്കട്ടെ, ലജ്ജ തോന്നുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. നിങ്ങൾക്ക് അല്പം പോലും നാണം തോന്നുന്നില്ല ഇത് പറയാൻ? മുഹമ്മദ് ക്രൈസ്തവരെ അനുകരിച്ചിരുന്നു. ഇത് 4 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച MM അക്ബറിൻ്റെ ഒരു വീഡിയോയാണ്. 4 വർഷം മുമ്പ് പവിത്രൻ ചോദിക്കുന്ന സംശയമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ഡേറ്റ് 9 സെപ്റ്റംബർ 2019. 9 സെപ്റ്റംബർ 2019. സംശയം കേൾക്കാം.
എൻ്റെ പേര് പവിത്രൻ, കടവത്തൂരാണ് സ്ഥലം. എൻ്റെ പേര് പവിത്രൻ, കടവത്തൂരാണ് സ്ഥലം. ഞാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനും പ്രവർത്തകനുമാണ്.
മദനിയുടെ
എൻ്റെ ചോദ്യം ലളിതമാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പം അടുത്തായിട്ടാണ് കേൾക്കാൻ തുടങ്ങിയത്, ഓണത്തിനും വിഷുവിനും മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് മുസ്ലിം വീടുകൾ കൊണ്ടുവന്നാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഹിന്ദുവിൻ്റെ വീട്ടിൽ ഭക്ഷണം അങ്ങനെയും
ഇത് 9/2019. അടുത്തത്
മുസ്ലിങ്ങൾ ഭക്ഷണം.
ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന 28 ഓഗസ്റ്റ് 2023. അതായത് ഇവിടെ പറയാൻ ശ്രമിച്ച കാര്യം, 2019 പവിത്രൻ ചോദിക്കുന്ന അതേ ചോദ്യവും അതേ ഉത്തരവുമാണ് 2023 പവിത്രൻ ചോദിക്കുന്നത്. അതായത് 4 വർഷമായി പവിത്രൻ്റെ സംശയം തീർന്നിട്ടില്ല. ഈ സഹോദരൻ സംശയവുമായി ഇങ്ങനെ അലയുകയാണ്. അതേ വീഡിയോ ഒരു വ്യത്യാസവുമില്ലാതെ 2019 വീഡിയോ അതേപടി പുനരാവിഷ്കരിക്കാനുള്ള സവിശേഷമായ കഴിവ് സിദ്ധിയുള്ളവരാണ് ആര്? MM അക്ബറും ഈ പവിത്രൻ സഹോദരനും. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. 2019 സെപ്റ്റംബർ 9-ാം തീയതി പവിത്രൻ ചോദിക്കുന്ന ചോദ്യം ആദ്യം കേൾക്കാം.
എൻ്റെ പേര് പവിത്രൻ, കടവത്തൂരാണ് സ്ഥലം. ഞാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനും പ്രവർത്തകനുമാണ്.
എൻ്റെ പേര് പവിത്രൻ, കടവത്തൂരാണ് സ്ഥലം. മദനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. 2019 സെപ്റ്റംബർ 9-ാം തീയതി ചോദിക്കുന്ന ചോദ്യം. അടുത്തത് 28 ഓഗസ്റ്റ് 2023.
എൻ്റെ പേര് പവിത്രൻ, കടവത്തൂരാണ് സ്ഥലം. ഞാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനും പ്രവർത്തകനുമാണ്. എൻ്റെ ചോദ്യം ലളിതമാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പം അടുത്തായിട്ടാണ് കേൾക്കാൻ തുടങ്ങിയത്, ഓണത്തിനും വിഷുവിനും മുസ്ലിങ്ങൾ ഭക്ഷണം.
കേട്ടോ. അപ്പോൾ ഇതാണ് പറഞ്ഞത്, സഹോദരൻ പവിത്രൻ ഇത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അറിഞ്ഞുകൂടാ. എനിവേ 2019 സംശയം 2023 ഈ പാവം സഹോദരൻ കൊണ്ടു നടക്കുകയാണ് എന്നുള്ള ഒരു വലിയ സത്യം നമ്മൾ ഓർക്കണം. ഈ ആരെങ്കിലും കണ്ടെത്തിയാൽ ഒരുപക്ഷെ ഇദ്ദേഹം അറിയാതെയാണോ MM അക്ബർ വീണ്ടും ഇത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഥവാ ഇദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെയാണോ, ഇപ്പോഴും സംശയം തീരാതെ കൊണ്ട് നടക്കുകയാണോ? ഇതാണ് ഇസ്ലാം. ഈ MM അക്ബറാണ് മറ്റു മതസ്ഥരെ പഠിപ്പിക്കാൻ നടക്കുന്നതെന്ന് ഓർത്ത് നോക്കണം. അപ്പോൾ അതാണ് പറഞ്ഞത്, 4 വർഷമായി പാവം സഹോദരൻ പവിത്രൻ ഉത്തരം കിട്ടാതെ അലയുകയാണ്. ഇനി ഈ ചോദ്യത്തിന് MM അക്ബർ സഹോദരൻ കൊടുക്കുന്ന മറുപടി ഒന്ന് കേൾക്കാം.
സുഹൃത്ത് പവിത്രന്റെ ചോദ്യം ഈ അടുത്ത കാലത്തായി വല്ലാതെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളിലൊന്ന്. യഥാർത്ഥത്തിൽ പവിത്രൻ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതിൽ നിന്ന് തന്നെ ഈ രംഗത്തുള്ള ഇസ്ലാമിന്റെ വീക്ഷണം അദ്ദേഹത്തിന് അടിസ്ഥാനപരമായി മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു പൂജയുടേതല്ല, പൂജയുടേതല്ല, പൂജയുടേതല്ല. അവിടെ അടിസ്ഥാനപരമായി ഇസ്ലാമിക വീക്ഷണം സൃഷ്ടാവല്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടത്, അത് ഏത് സൃഷ്ടിയാണെങ്കിലും, അത് മുസ്ലിം പേരുള്ള സൃഷ്ടിയാണെങ്കിലും ഹിന്ദു പേരുള്ള ക്രിസ്ത്യൻ സൃഷ്ടിയാണെങ്കിലും ക്രിസ്ത്യൻ പേരുള്ള സൃഷ്ടിയാണെങ്കിലും
ഇവിടെ MM അക്ബർ സഹോദരൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മുസ്ലിം സൃഷ്ടിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഇസ്ലാമും മുസ്ലിമും രണ്ടാണ് എന്ന് ഈ 6 മിനിറ്റുള്ള വീഡിയോ കൃത്യമായി കേട്ടാൽ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഇസ്ലാമും മുസ്ലിമും രണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് മുസ്ലിങ്ങൾ നവീകരിക്കപ്പെടേണ്ടതുണ്ട്, ഇസ്ലാം നവീകരിക്കപ്പെടേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ഇത് രണ്ടും രണ്ടാണ്. അങ്ങനെയെങ്കിൽ ഈ പുതിയ മതം ആര് എപ്പോൾ എവിടെ സ്ഥാപിച്ചു എന്ന് പറയേണ്ടത് MM അക്ബറാണ്.
സമർപ്പിക്കപ്പെട്ടത് ഒരിക്കലും ഭക്ഷിച്ചുകൂടാ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ വീക്ഷണം. അത് മുസ്ലിം പേരുള്ള സൃഷ്ടിയാണെങ്കിലും ഹിന്ദു പേരുള്ള ക്രിസ്ത്യൻ സൃഷ്ടിയാണെങ്കിലും ക്രിസ്ത്യൻ പേരുള്ള സൃഷ്ടിയാണെങ്കിലും അങ്ങനെ സമർപ്പിക്കപ്പെട്ടത് ഒരിക്കലും ഭക്ഷിച്ചുകൂടാ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ വീക്ഷണം. അവിടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, ഓണാഘോഷം, വിഷു ആഘോഷം, ക്രിസ്മസ് ആഘോഷം, അങ്ങനത്തെ ഓരോ ആഘോഷങ്ങൾ. ഈ ആഘോഷങ്ങൾക്ക് മതപരമായ ചില അടിത്തറകളുണ്ട്. ആ മതപരമായ അടിത്തറകളിൽ അധികവും ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ടതാണ്. ആ ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോട്, അത് മുസ്ലിം ആണെങ്കിലും മുസ്ലിം കാര്യങ്ങളാണെങ്കിലും ഹിന്ദു കാര്യങ്ങളാണെങ്കിലും ക്രിസ്ത്യൻ കാര്യങ്ങളാണെങ്കിലും ഒന്നും അതുമായി സഹകരിച്ചുകൂടാ എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ വീക്ഷണം. ബഹുദൈവ
കേട്ടോ, രണ്ടാമത്തെ പ്രസ്താവനയാണ്. ആദ്യം മുസ്ലിം കാര്യം ഹിന്ദുക്കാര്യം ക്രിസ്ത്യൻ കാര്യം ആണേലും സഹകരിച്ചുകൂടാ. വീണ്ടും പറഞ്ഞു മുസ്ലിം കാര്യം ഹിന്ദുക്കാര്യം ക്രിസ്ത്യൻ കാര്യമാണെങ്കിലും സഹകരിച്ചുകൂടാ. അപ്പോൾ ഇസ്ലാമിൽ ബഹുദൈവ ആരാധന ഉണ്ട് എന്ന് MM അക്ബർ സമ്മതിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിനെ ഒന്ന് ശരിയാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ പ്രിയ സഹോദരൻ മുമ്പോട്ട് വെക്കുന്നത് ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ സഹോദരൻ പറയുന്നു അത് ഇസ്ലാം കാര്യമാണെങ്കിലും മുസ്ലിം കാര്യമാണെങ്കിലും ഹിന്ദുക്കാര്യമാണെങ്കിലും. അപ്പോൾ എന്ത് മേന്മയാണ് ഇസ്ലാമിനുള്ളത്? ഇസ്ലാമിന് യാതൊരുവിധ പ്രത്യേകതയും ഇല്ല എന്ന് സഹോദരൻ സമ്മതിക്കുകയാണ്. അതല്ല എങ്കിൽ ഇവിടെ ഒരു പുതിയ മതമുണ്ടെന്ന് വെളിപ്പെടുത്തലാണ് MM അക്ബർ നടത്തുന്നത്. അപ്പോൾ ആരാണ് ഈ മതത്തിൻ്റെ സ്ഥാപകൻ, എന്താണ് ഈ മതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയണം. ഇനി അതല്ല, നിലവിലുള്ള ഇസ്ലാമിനെ അല്ലെങ്കിൽ മുഹമ്മദീയ വിശ്വാസത്തെ ന്യായീകരിക്കാനുള്ള പരിശ്രമത്തിൽ മറ്റ് മതസ്ഥരെ ബഹുദൈവ ആരാധകരെന്ന് വിളിക്കുന്ന ആ ചാപ്പ കുത്തുന്ന ആ ഒരു നടപടിയാണെങ്കിൽ സഹോദര, ഇനി ഇത് മുമ്പോട്ട് കൊണ്ടു നടക്കൽ സാധ്യമല്ല. കാരണം എന്താണെന്നറിയാമോ? അള്ളാഹുവിനെ ഒറ്റയ്ക്ക് വിളിച്ചാൽ അള്ളാഹു ഒരിടത്തും വിളി കേൾക്കുകയില്ല എന്നുള്ളത് നിങ്ങൾ പഠിപ്പിക്കുന്നു. ബാങ്ക് വിളിക്കുമ്പോൾ പോലും മുഹമ്മദിൻ്റെ പേര് ചേർത്ത് വിളിക്കണം. അപ്പം നിങ്ങൾക്ക് ബഹുത്വമാകാം. നിങ്ങൾ ബഹുത്വം മുഹമ്മദും അള്ളാഹു എന്ന ബഹുത്വം കൊണ്ട് നടക്കുമ്പോൾ അത് ഏകദൈവം. ഞങ്ങൾ ക്രിസ്തു എന്ന രക്ഷകനെ സ്വീകരിക്കുകയും യഹോവയിൽ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അത് ബഹുത്വം. അതാണ് പല പ്രാവശ്യം പറഞ്ഞത് സഹോദര, ഇത് വൃത്തികേടാണ്, ഇത് തനി വൃത്തികേടാണ് സഹോദര. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരി, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഒപ്പം മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പ്രവാചകൻ നിന്ന് അടിച്ചേൽപ്പിച്ചുകൊണ്ട് മനുഷ്യപൂജയും മനുഷ്യ ആരാധനയും നടത്തുമ്പോൾ അത് ന്യായം. മറ്റുള്ളവർ തങ്ങൾ ദൈവത്തെ ലക്ഷ്യമാക്കിയുള്ള തങ്ങളുടെ പ്രയാണത്തിൽ വഴിയും സത്യവും ജീവനുമായി ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റു മതസ്ഥർ അവരുടേതായ രീതിയിൽ വരുമ്പോൾ അത് മുഴുവൻ ബഹുത്വം. ആദ്യമേ സഹോദരനെ പോലെയുള്ളവർ മനസ്സിലാക്കണം, വ്യക്തവും ശക്തവുമായി പറയട്ടെ, ദൈവവും പിശാചുമേ ഉള്ളൂ, ബഹുദൈവ ആരാധനയില്ല. അന്ധവിശ്വാസമുണ്ട്. അള്ളാഹുവിൻ്റെ ഇപ്പം മുഹമ്മദിനെ ചേർക്കണം, ഇടനിലക്കാരനെ ചേർക്കണമെന്ന് പറയുന്ന അന്ധവിശ്വാസം. ബഹുദൈവം എന്നൊരു ദൈവമില്ല, സൃഷ്ടാവ് ഒന്നേ ഉണ്ടാവുകയുള്ളൂ. പല സൃഷ്ടാക്കളുണ്ടെങ്കിൽ തമ്മിൽ യുദ്ധം ചെയ്യും സഹോദര. പാവപ്പെട്ട വിശ്വാസികളോട് ഇങ്ങനെ ശുദ്ധ പൊട്ടത്തരം വിളിച്ച് പറയാതെ എന്തൊരു വിഡ്ഢിത്തരമാണ് താങ്കൾ വിളിച്ച് പറയുന്നത്. പല സൃഷ്ടാക്കളുണ്ടെങ്കിൽ അടിയുണ്ടാവുകയില്ലേ? മാത്രവുമല്ല, നിങ്ങൾ യഹോവ ലാ ഇലാഹ ഇല്ല യഹോവയെ നിങ്ങൾ വിളിക്കില്ല. അപ്പം അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയാണ്, സൃഷ്ടാവല്ലല്ലോ. അങ്ങനെ സൃഷ്ടാവാണെങ്കിൽ നിങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഒരാഴ്ച മോശയുടെ പേര് വിളിക്കണ്ടേ? അള്ളാഹു അക്ബർ വിളിക്കുന്നതിന് പകരമായി യഹോവ അക്ബർ നിങ്ങൾ വിളിക്കുമോ? യഹോവയ്ക്ക് എവിടെയും പങ്കാളിയില്ല. എന്തുകൊണ്ട് യഹോവ അക്ബർ വിളിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പം ഇത് സൃഷ്ടാവാണെങ്കിൽ, അള്ളാഹു സൃഷ്ടാവാണ് എങ്കിൽ, ഒരു പേര് മാത്രമാണെങ്കിൽ, സൃഷ്ടാവിനെ സൂചിപ്പിക്കുന്ന പേരാണെങ്കിൽ നിങ്ങൾ യഹോവ അക്ബർ വിളിക്കാൻ തയ്യാറാകണം. ഇനി അള്ളാഹു എന്ന് പറയുന്ന സൃഷ്ടാവാണെങ്കിൽ ആ സൃഷ്ടാവിനെ വെളിപ്പെടുത്തിയവനാണ് മുഹമ്മദ് എന്ന വാദമാണ് നിങ്ങൾ ഉയർത്തുന്നത് എങ്കിൽ ഇതിനേക്കാളും എത്രയോ മുമ്പ് തന്നെ യഹോവയെ വെളിപ്പെടുത്തിയ പ്രവാചകരെ നിങ്ങൾ ആദരിക്കണം. ചെയ്യുന്നില്ല. ഒരിടത്ത് പോലും ചരിത്രത്തിൽ ഒരിക്കലും നിങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോൾ യെശയ്യായുടെയോ ജെറമിയായുടെയോ മോശയുടെയോ പേരുകൾ നിങ്ങൾ ഉപയോഗിക്കില്ല. എസക്കിയേലിൻ്റെ പേര് ഉപയോഗിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇത് അള്ളാഹു എന്നുകൊണ്ട് സൃഷ്ടാവാകുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയാണ്. അപ്പോൾ പിന്നെ ഒന്ന്, രണ്ടാമത് വീണ്ടും ആവർത്തിക്കട്ടെ, ബഹുദൈവം എന്നൊരു സാധനമില്ല സഹോദര. സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. ഏകത്വം ഏകത്വം ഏകത്വം. നിങ്ങൾ കണ്ടോ ഇരിക്കുന്നത്? സൃഷ്ടാവ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു, അത്രേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ, അത് കൂടുതൽ അറിയാൻ പറ്റില്ല.
അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ചിന്താശേഷിയില്ലാത്ത, അതല്ലെങ്കിൽ മതത്തിന് പുറത്തു പോയാൽ ശിക്ഷിക്കപ്പെടുന്ന നരകം കിട്ടുമെന്ന് പേടിച്ചിരിക്കുന്ന ഒരുപറ്റം വിശ്വാസികൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് പോലെ, കമ്മ്യൂണിസ്റ്റുകൾ കാണിക്കുന്നത് പോലെ അടിമകളെ സൃഷ്ടിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം നിങ്ങൾക്കൊരിക്കലും ദൈവത്തിൻ്റെ തനിമയിൽ മനസ്സിലാക്കാൻ പറ്റില്ല. സൃഷ്ടാവിന് മതമില്ല, സൃഷ്ടാവിന് ഇടനിലക്കാരനില്ല, സൃഷ്ടാവിനൊരു ദിശയില്ല, സൃഷ്ടാവിനൊരു കറുത്ത കല്ലില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അന്ധവിശ്വാസം മുഴുവൻ കൊണ്ടു നടന്നിട്ട് മറ്റ് മതസ്ഥരുടെ മേൽ നിങ്ങൾ കുതിര കയറുകയാണ്. മോശമല്ലേ പ്രിയ സഹോദര? അതുപോലെ തന്നെയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ ഏകത്വം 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 എന്ന് പറഞ്ഞ് നിങ്ങൾ ആരാ കണ്ടത്? ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നിടത്തോളമല്ലേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ദൈവം മനുഷ്യന് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പം ദൈവം ഇല്ലാതാകുന്നില്ല പ്രിയ സഹോദര. നിങ്ങളീ പറയുന്ന അള്ളാഹു മുഹമ്മദിനോട് സംസാരിച്ചപ്പോൾ അള്ളാഹു ഇല്ലാതായോ? അതോ കൊക്ക് ചുണ്ട് നീട്ടുന്ന പോലെ ഇങ്ങനെ നീട്ടിയിട്ട് മുഹമ്മദിനോട് സംസാരിക്കുകയാണോ ചെയ്തത്? അപ്പം അങ്ങനെ ചുണ്ട് നീട്ടുന്ന പോലെ നീട്ടി മുഹമ്മദിനോട് സംസാരിക്കുമ്പോൾ ഭൂമിയിൽ അള്ളാഹു ഇല്ലാതാകണ്ടേ? മുഹമ്മദിനോട് സംസാരിക്കുമ്പോൾ ഇല്ലാതാവുകയില്ല. മലക്കിനെ വിളിച്ചിട്ട് നീ പോയി ഇത് മുഹമ്മദിനോട് പറയുക എന്ന് പറയുമ്പോൾ അള്ളാഹു ഇല്ലാതാകുന്നില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെയും വ്യാഖ്യാനിക്കാം. വചനം മാംസം ധരിച്ചു ക്രിസ്തു. എന്തിന്? മനുഷ്യനെ വിധിക്കണമെങ്കിൽ മനുഷ്യൻ്റെ മാനദണ്ഡങ്ങൾ, വിധിക്കൊരു മാനദണ്ഡം വേണം സഹോദര. ചുമ്മാ വിധിക്കാൻ പറ്റില്ല. നിങ്ങൾ കരുതുന്നത് പോലെ ബുക്കും കൊടുത്ത് മലക്കനെ വിട്ടേക്കുക. എന്താ എഴുതുന്നതെന്നറിയാം, എന്താ ചെയ്യുന്നതെന്നറിയാനേ, പരീക്ഷിക്കാൻ വേണ്ടി, നന്മയും തിന്മയും കൊടുത്ത് പരീക്ഷിക്കാൻ വേണ്ടി വിട്ടേക്കുക മനുഷ്യനെ. എന്തൊരു അബദ്ധമെന്ന് ഓർത്ത് നോക്കിക്കേ. എന്നിട്ട് ഇതെല്ലാം വിശ്വസിക്കുക. മറ്റു മതങ്ങളുടെ മേലിങ്ങനെ തിരുത്തിയതാണ്, ബഹുദൈവമാണ്. അല്പം പോലും ലജ്ജയില്ലാതെ മറ്റു മതസ്ഥരെ ബഹുദൈവ ആരാധകരെന്ന് വിളിക്കുന്നു. ശുദ്ധ വൃത്തികേടല്ലേ സഹോദരാ അത്? നിങ്ങൾ നിങ്ങളുടെ മതം ഇതെങ്ങനെയാണ് ബഹുദൈവ ആരാധന എന്ന് വിളിക്കാൻ? നിങ്ങൾക്ക് എന്ത് അർഹതയാണ് മറ്റു മതസ്ഥരെ ബഹുദൈവ ആരാധകരെന്ന് വിളിക്കുവാൻ? ഞങ്ങളുടെ മതം ഇതാണ്, നിങ്ങളുടെ മതത്തിൽ ഇന്ന തെറ്റുകളുണ്ട് എന്ന് പറയാം. കാരണം സൃഷ്ടാവിൻ്റെ കൊട്ടേഷൻ നിങ്ങൾക്ക് ആരാണ് നൽകിയത്? എവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? പ്രമാണം കാണിച്ചു തരാമോ? സൃഷ്ടാവ് കൊട്ടേഷൻ നൽകിയതിൻ്റെ തെളിവ് വല്ലതും ഉണ്ടോ? ആരെങ്കിലും എന്തെങ്കിലും കിടന്ന് സ്വപ്നം കണ്ടിട്ട് ഇറക്കിയതാന്ന് പറഞ്ഞുള്ള പുസ്തകമല്ല, തെളിവ് വേണം. ഒറ്റ സാക്ഷി പോലുമില്ല നിങ്ങളുടെയൊക്കെ. യേശുവിന് എന്തുമാത്രം സാക്ഷികളുണ്ട്, മോശയ്ക്ക് എത്രയോ സാക്ഷികളുണ്ട്, പ്രവാചകർക്ക് മുഴുവൻ നീണ്ട സാക്ഷികളുടെ നിരകളുണ്ട്. നിങ്ങൾക്കെവിടെ എന്ത് സാക്ഷിയിരിക്കുന്നു? സാക്ഷികളില്ല എന്ന് മാത്രവുമല്ല, ദൈവത്തിന് സൃഷ്ടാവിന് കൊട്ടേഷൻ എടുത്ത ആൾക്കാരാണ് നിങ്ങളെ. എന്നിട്ട് മറ്റു മതസ്ഥർ ഇതെല്ലാം കേട്ടിട്ട് മിണ്ടാതിരുന്നു കൊള്ളണം. നിങ്ങൾ പറയുന്ന മാത്രം ശരി. ബഹുദൈവ ഏകത്വം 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 ഭീകരവാദമാണ് സഹോദര. അത് ദൈവത്തിൽ നിന്നാണെങ്കിലും രാജാക്കന്മാരിലാണെങ്കിലും ഏകത്വം എന്ന് പറയുന്നത് ഭീകരവാദിയാണ്. അവൻ തീവ്രവാദിയാണ്. അവൻ അടിമകളെ സൃഷ്ടിക്കും. എല്ലാം തനിക്ക് തനിക്ക് എനിക്ക് എനിക്കെന്ന് പറയും. സൃഷ്ടാവ് അങ്ങനെ ആഗ്രഹങ്ങളുള്ള അല്ല ആ വ്യക്തി, ഒരു ശക്തിയല്ല സഹോദര.
അങ്ങനെയെങ്കിൽ കുറച്ച് മലക്കുകളെ ഉണ്ടാക്കിയിട്ട് തന്നെ ആരാധിക്കാൻ പറഞ്ഞാൽ പോരായിരുന്നോ? മനുഷ്യനെ ഭൂമിയിലേക്ക് വിട്ടിട്ട് പരീക്ഷിക്കാൻ വേണ്ടിയേ, നന്മ ചെയ്യോ തിന്മ ചെയ്യോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയേ. നിങ്ങളും മാത്രമല്ല, നിങ്ങൾ മുഹമ്മദിനെ ചേർത്ത് വെക്കുമ്പോൾ അത് മുഴുവൻ ഏകത്വവും, മറ്റുള്ളവർ ദൈവത്തിങ്കിലേക്കുള്ള മാർഗങ്ങളെ സ്വീകരിക്കുമ്പോൾ അത് ബഹുത്വവും. അല്പമെങ്കിലുമൊക്കെ ഒരു സാമാന്യ മര്യാദ പാലിക്കേണ്ട പ്രിയ സഹോദര, ഇത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുമ്പോൾ യാതൊരു ഞാൻ ചോദിക്കട്ടെ, ലജ്ജ തോന്നുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. നിങ്ങൾക്ക് അല്പം പോലും നാണം തോന്നുന്നില്ല ഇത് പറയാൻ? നബിദിന ആഘോഷങ്ങളും പൊട്ടിത്തെറികളും നാടുവിട്ടുപോക്കലുകളും ഒക്കെയായി ആ സോണി സെബാസ്റ്റ്യൻ എന്ന കുഞ്ഞ്, നിമിഷ ഫാത്തിമ, മെറിൻ ജോസ്, എത്ര കുഞ്ഞുങ്ങൾ വഞ്ചിക്കുകയാണ്. എന്നിട്ട് യാതൊരു ലജ്ജയുമില്ല. എന്നിട്ട് പറയാണ് ബഹുദൈവ ആരാധനയും ബന്ധപ്പെട്ട ഓണവും ക്രിസ്മസും എങ്ങനെ സാധിക്കുന്നു പ്രിയ സഹോദര ഇതൊക്കെ? ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഈ വിഷയങ്ങൾ നിങ്ങളെ ഒന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾക്കെന്തിനാണ് നിങ്ങളുടെ വെറുപ്പ് സ്വീകരിക്കേണ്ട ആവശ്യം? ഇത്തരം ഒരു കാര്യം ചെയ്യുവാൻ ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല. ശ്രമിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോയിരിക്കുന്നു. ഒരിടനിലക്കാരൻ നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. സൃഷ്ടാവിന് മതമുണ്ടെന്ന് മതരാഷ്ട്രമുണ്ടെന്ന് നിങ്ങളെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ സൃഷ്ടാവിനെ സംഘടിച്ച് സംരക്ഷിക്കണമെന്ന് വിശ്വസിപ്പിക്കപ്പെട്ടു പോയ ഒരു ജനത എങ്ങനെയെങ്കിലും സത്യം നിങ്ങളുടെ മേൽ ഒന്ന് വന്ന് ഭവിക്കട്ടെ എന്നോർത്തുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. ഇനി എം എം അക്ബർ സഹോദരൻ അടങ്ങുന്ന ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നവരോട് നിങ്ങൾക്കതിന് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ തീർച്ചയായും ചെയ്യണം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അത് ചെയ്യുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികേടുണ്ട്, ഈ ബഹുദൈവ ആരാധന, യഥാർത്ഥ ബഹുദൈവ ആരാധന നടത്തിയിട്ട് മറ്റു മതസ്ഥരുടെ മേൽ ബഹുദൈവ ആരാധകരെന്ന് വിളിക്കുന്ന നിങ്ങളുടെ നടപടിയുണ്ടല്ലോ, ഇതിനുള്ള ഉത്തരം നിങ്ങളുടെ ആധികാരിക പ്രമാണരേഖകളിലുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, ഇന്ത്യയിൽ നിന്നല്ല, ഇസ്ലാമിക രാഷ്ട്രം പ്രസിദ്ധീകരിക്കുന്ന പാകിസ്ഥാൻ പബ്ലിഷ്ഡാണ് കേട്ടോ. ഇത് all rights reserved, no parts of this publication may be reproduced, stored in a retrieval system or transmitted in any form or by any means. വളരെ ആധികാരികമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ലൈഫ് ഓഫ് മുഹമ്മദ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ 552-ാമത്തെ പേജ് 107-ാമത്തെ ഖണ്ഡികയിൽ നിങ്ങൾക്ക് ഇപ്രകാരം വായിക്കാൻ പറ്റും. From Hakim ibn Abbad ibn Hanif and other traditions, Qurayshi had put pictures in the Kaaba including Jesus and Mary. ഖുറൈശികൾ കാബയിൽ മേരിയുടെയും യേശുവിൻ്റെയും ചിത്രങ്ങൾ സൂക്ഷിച്ചിരുന്നു, വരച്ചിരുന്നു എന്ന് ചുരുക്കം. ഇവിടെ തിരിച്ചു വരുമ്പോൾ നോക്കിയോ, ഇവിടെ താഴോട്ട് വരുമ്പോൾ പറയുകയാണ് that a woman from Ghassan joined in the pilgrimage of Arabs and when she saw the picture of Mary in the Kaaba said, മേരിയുടെ ചിത്രം കാബയിലെ ഭിത്തിയിൽ കണ്ടപ്പോൾ ആ ഗസൻ വുമൺ, ഗസൻ എന്ന് പറയുന്ന ഗസാനിഡ്സ് രാജാക്കന്മാർ, അധികാരം നഷ്ടപ്പെട്ടു പോയ ജോർദാനിയൻ രാജവംശം, അതിൽപ്പെട്ട ഒരു സ്ത്രീ പറയുകയാണ്, മേരി ശരിക്കും അറബ് വനിതയായിരുന്നു.
അവിടെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു മേരി അറബ് വനിതയായിരുന്നു. താഴേക്ക് നോക്കിയോ, The apostle ordered that the picture should be erased except those of Jesus and Mary. എല്ലാ പ്രതിമകളും എല്ലാ ചിത്രങ്ങളും നീക്കം ചെയ്യണം, യേശുവിൻ്റെയും മേരിയുടെയും ഒഴികെ. എം എം അക്ബർ സഹോദരൻ, നിങ്ങൾ ആരെയാണ് ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ടാണ് ഖുറാനിൽ പലയിടങ്ങളിലും സംശയമുണ്ടെങ്കിൽ വേദക്കാരോട് ചോദിക്കണം, വേദക്കാരോട് യുദ്ധം ചെയ്യണം, കപ്പം മേടിക്കണം എന്നൊക്കെ തിരിച്ചു പറയുന്നുണ്ട്. അത് ഖുറാൻ്റെ പ്രത്യേകതയാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കട്ടെ, അത് ഞങ്ങളുടെ പ്രശ്നമല്ല. ഒരിടത്ത് ഏറ്റവും നല്ല ക്രിസ്ത്യാനികളാണെന്ന് പറയും, മറിടത്ത് നേരെ തിരിച്ചാന്ന് പറയും. അത് ഞങ്ങളുടെ പ്രശ്നമല്ല. അത് ഇപ്പം ഈ ഒരു വിഷയം നിൽക്കുന്നത് കൊണ്ടാണ് കൃത്യമായും ഖുറാനിൽ പറയുന്നത്, എന്തെങ്കിലും സംശയമുണ്ട് വേദക്കാരോട് ചോദിക്കണം, അവരോട് തർക്കിക്കരുത്. അവരുടെ ഇടയിൽ സന്യാസികളും പുരോഹിതരുമുണ്ട്, അവർ കരുണയും കൃപയുമുണ്ട്. കൃത്യമായി ഖുറാൻ നിങ്ങളെ ഈ വിഷയം പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ നിർദ്ദേശം നൽകുന്നത്? ഇതിങ്ങനെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന അള്ളാഹു എന്ന് പറയുന്ന ഒരു ശക്തിയിൽ ആ ശക്തിയും അതിനെ നിങ്ങൾ മുമ്പോട്ട് വെക്ക്. സൃഷ്ടാവാണെന്ന് പറഞ്ഞ് വരരുതേ. സൃഷ്ടാവിന് ഇടനിലക്കാരനില്ല, മതമില്ല, മതരാഷ്ട്രമില്ല, പ്രവാചക നിന്നയില്ല, മതനിന്ദയില്ല. അതാണ് നിങ്ങൾക്ക് സൃഷ്ടാവാണല്ലോ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അടയാളമാണ്. വൈവിധ്യത്തോടു കൂടി സൃഷ്ടിച്ചതിന് ശേഷം ഏകത്വം അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവൻ വ്യാജനാണ്. ഇപ്പൊ അഞ്ചോ എട്ടോ മക്കളുള്ള ഒരു പിതാവ്, ഒരു മാതാവ് കുഞ്ഞുങ്ങളുടെ വൈവിധ്യത്തെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ മാതാപിതാക്കൾ വ്യാജനാണ് സഹോദര. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരാൻ പറ്റും? എങ്ങനെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റും? സിമ്പിളല്ലേ? മക്കളുടെ വൈവിധ്യം അംഗീകരിക്കും മാതാപിതാക്കൾ. അങ്ങനെയെങ്കിൽ സൃഷ്ടാവ് വൈവിധ്യം അംഗീകരിക്കില്ലേ? അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന സൃഷ്ടാവിലല്ല, നിങ്ങൾ വെറുതെ ഞങ്ങളോട് പറയുകയാണ് ബഹുദൈവമെന്ന്. ബഹുദൈവമില്ല, പിശാചും ദൈവവും, നന്മ തിന്മ, ഇരുള പ്രകാശം, ജനറലായിട്ട് പൊതുവായി പറയുമ്പോൾ അതേ ഉള്ളൂ. പിന്നെയുള്ള അന്ധവിശ്വാസം അനാചാരങ്ങളുമാ, കൾട്ട് റിലീജിയൻസാണ് ഉള്ളത്, പിശാച് ആരാധനയാണ് ഉള്ളത്, മനുഷ്യബലി സ്വീകരിക്കുന്ന, മനുഷ്യ രക്തം കുടിക്കുന്ന, മനുഷ്യനെ കൊണ്ട് തനിക്ക് വേണ്ടി അടിമകളാക്കി മാറ്റുന്ന തിന്മയുടെ ശക്തിയുണ്ട്. അപ്പം ഞാൻ വിശ്വസിക്കുന്ന തിന്മയുടെ ശക്തിയിലാണോ നന്മയുടെ ശക്തിയിലാണോ എന്ന് പരിശോധിക്കുക. ഇനി കൂടുതൽ അറിയണോ? ഇനി ഇതിൻ്റെ ആധികാരികത വല്ല സംശയമുണ്ടോ? ഇതിൻ്റെ ആധികാരികത സംശയമൊന്നുമില്ലല്ലോ. ഈ ഗ്രന്ഥത്തിൻ്റെ ആധികാരികത വോളിയം നമ്പർ 7, പേജ് നമ്പർ 427, 59, ഹദീസ് നമ്പർ 5917. Narrated Ibn Abbas, the Prophet used to copy the people of the scripture in matters which there was no order from Allah. മതിയോ സഹോദര തെളിവുകൾ? അതുകൊണ്ട് വേദക്കാരോട് തർക്കിക്കരുത്. മുഹമ്മദ് ക്രൈസ്തവരെ അനുകരിച്ചിരുന്നു. അള്ളാഹു പറയാത്ത കാര്യങ്ങളിൽ മുഹമ്മദ് അനുകരിച്ചിരുന്ന ആരെയാണ്? ക്രൈസ്തവരെ.
എന്നിട്ട് നിങ്ങൾ വെറുതെ കിടന്നുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ചിന്തിക്കുകയില്ലാത്ത, ഗ്രന്ഥങ്ങൾ വായിക്കുകയില്ലാത്ത ആൾക്കാരെ പറ്റിക്കുകയാണ്. അതുമല്ല, അതാണ് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, യാതൊരു ലജ്ജയുമില്ലാതെ മറ്റു മതസ്ഥരെ ബഹുദൈവ ആരാധകരെന്ന് വിളിക്കുക. എന്താണ് ബഹുദൈവ ആരാധന? എന്താണ് വിഗ്രഹാരാധന? അറിയാമോ? ഇവിടെ അടിസ്ഥാന പ്രശ്നം ബഹുദൈവ ആരാധനയല്ല, വിഗ്രഹാരാധനയും അന്ധവിശ്വാസങ്ങളുമാണ്. സൃഷ്ടാവ് നോക്കിക്കോളും വേറെ സൃഷ്ടാവ് ഉണ്ടാകാതെ, ദൈവം നോക്കിക്കോളും വേറെ ദൈവം ഉണ്ടാകാതെ. ഇത് കൂടുതലൊക്കെ എങ്ങനെയാ എൻ്റെ പൊന്നു സഹോദര പറഞ്ഞു തരിക? അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മശോധന ചെയ്യാം. ഞാനൊരു വിഗ്രഹാരാധകനാണോ? യഥാർത്ഥ വിഗ്രഹാരാധന, വിഗ്രഹം എന്താണെന്ന് അറിയണം. മനുഷ്യൻ്റെ ഉള്ളിൽ വസിക്കുന്നതാണ് വിഗ്രഹം. ഞാൻ എന്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കുന്നുവോ, ഞാൻ എന്തിനെ അന്വേഷിക്കുന്നുവോ, അതാണ് വിഗ്രഹം, ഉള്ളിൽ വസിക്കുന്നതാണ്. ഞാൻ അന്ധവിശ്വാസിയാണോ, അനാചാരങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. ദൈവത്തിന് ഇടനിലക്കാരനുണ്ടെന്നുള്ള, കൊല്ലുക, കൊല്ലപ്പെടുക, നാട് വിട്ടുപോവുക, മതവർഗീയത, മതരാഷ്ട്ര സങ്കല്പം, ഇത്തരം കാര്യങ്ങളിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിലും ഞാൻ പെട്ടുകിടക്കുകയാണോ? കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്താൽ ദൈവം പ്രസാദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആത്മശോധന ചെയ്യാം. പുതിയ തലമുറ ഇതെല്ലാം കാണുകയാണ്. പുതിയ തലമുറയിൽ നിന്ന് വിശ്വാസം അകന്നു പോകുന്നതിന് കാരണമെന്താണ്? യഥാർത്ഥമായ ദൈവവിശ്വാസം നമ്മൾ പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പുതിയ തലമുറയെ കരുതി അവർ കാര്യങ്ങളെ ലോജിക്കലായിട്ട് കാണുന്നവരാണ്. അത് മുസ്ലിം യൂത്ത് ആണെങ്കിലും ക്രിസ്ത്യൻ യൂത്ത് ആണെങ്കിലും ഹിന്ദു യൂത്ത് ആണെങ്കിലും മതമില്ലാത്തവരാണെങ്കിലും കാര്യകാരണ സഹിതം കാര്യങ്ങളെ കാണുന്നവരാണവർ. അതുകൊണ്ട് യഥാർത്ഥമായ മതമില്ലാത്ത സൃഷ്ടാവ്, ഇടനിലക്കാരനില്ലാത്ത സൃഷ്ടാവ്, മതരാഷ്ട്ര സങ്കല്പമില്ലാത്ത സൃഷ്ടാവ്, വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന സൃഷ്ടാവ്, ഒപ്പം ദൈവമെന്നതിൻ്റെ ആവശ്യകത, ധാർമ്മികതയുടെ ഉത്ഭവ കേന്ദ്രം, പ്രഭവ കേന്ദ്രമാകും ദൈവത്തിൻ്റെ ആവശ്യകത, ദൈവമനുഷ്യൻ ബന്ധം നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാകാനുള്ള അപകടങ്ങൾ, ഈ വക കാര്യങ്ങൾ കൂടുതൽ കൃത്യതയോടെ നമുക്ക് പുതിയ നമ്മുടെ മക്കളെ പഠിപ്പിക്കാം. കൂടുതൽ പറയുന്നില്ല പ്രിയ സഹോദര. സൃഷ്ടാവായ ദൈവത്തെ അതിൻ്റെ തനിമയിൽ അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും ഒരു 12 വയസ്സ് പൂർത്തിയായ കുട്ടിയുടെ ലോജിക്കിന് ചേരാത്ത മതസങ്കല്പങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പകരം സാർവത്രികത, സഹിഷ്ണുത, വൈവിധ്യത്തെയൊക്കെ അംഗീകരിക്കുന്ന അടിസ്ഥാന ഗുണങ്ങളുള്ള ഒരു ദൈവത്തെയെങ്കിലും കണ്ടെത്തുവാനും അത് പ്രചരിപ്പിക്കുവാനും ഇടയാകട്ടെ എന്നും മതമില്ലാത്ത, മതരാഷ്ട്ര സങ്കല്പമില്ലാത്ത, ഇടനിലക്കാരനില്ലാത്ത, മതനിന്ദയില്ലാത്ത, പ്രവാചക നിന്ദയില്ലാത്ത യഥാർത്ഥ സൃഷ്ടാവിനെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്നും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.